ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? ഒരുപാട് ദിവസം കൂടിയാണ് കേട്ടോ ഒരു vlog ഇടുന്നത്. അപ്പം ഒരുപാട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. എനിക്ക് സമയം തീരെ കിട്ടാഞ്ഞുകൊണ്ടാണ് കേട്ടോ vlog ഇടാൻ താമസിച്ചത്. ഇത് നമ്മളൊരു ദിവസം രാവിലെ നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ് കേട്ടോ. മാടപ്പള്ളി ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. അതായത് നമ്മുടെ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി തെങ്ങണ അടുത്തായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതാണ് നമ്മുടെ കുടുംബക്ഷേത്രം. അപ്പം അവിടെ ചെന്നുള്ള പ്രഹസനങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നേ. പക്ഷെ മഴയത്താണ് നമ്മൾ ഓടിത്തൊഴുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അമ്പലത്തിൽ ഒരുപാട് പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശകലനം ഞാൻ ചെയ്ത് കൊടുക്കുകയാണ് മക്കൾക്ക്. അവർക്ക് വല്ലതും മനസ്സിലായോ എന്തോ എനിക്കറിയില്ല. അപ്പം കണ്ടോ, നല്ല ഭംഗിയിലുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നു. ചെറിയൊരു അമ്പലമായിരുന്നു കേട്ടോ, ഒരുപാട് വികസിച്ചു, വികസനമായി അമ്പലത്തിന്. പിന്നെ മഴ കാരണം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്നതിന് ശേഷമാണ് നമ്മൾ ചുറ്റും പ്രദക്ഷിണമൊക്കെ വെക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഭവ്യ അതിൻ്റെ ഇടയ്ക്ക് ഓരോ എടുത്ത വീഡിയോകളാണ് ഇത് ഈ കാണുന്നതൊക്കെ, അവർക്ക് ഇൻസ്റ്റയിലിടാൻ വേണ്ടി. അങ്ങനെ പിള്ളേർക്ക് രണ്ടുപേർക്കും ചരടൊക്കെ ജപിച്ച് കെട്ടി ദേ തലയിൽ തുണിയൊക്കെ ഇട്ട് നീങ്ങി നടക്കും. അപ്പോൾ ഇവൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ തലേന്ന് തുണിയൊക്കെ മാറ്റിയിട്ട് ഭയങ്കര ഷോയിൽ നടന്നു പോകുന്നതാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഷോ ആയിട്ട് തോന്നുമെങ്കിൽ എനിക്കറിയാം അത് വലിയൊരു ഷോയാന്ന്. അങ്ങനെ അവിടെ എല്ലാം തൊഴുതു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഭവ്യയുടെ കണ്ടോ കാൽപാദങ്ങൾ ഉള്ള വീഡിയോ ഒക്കെ, ഇതൊക്കെ എന്തിനെടുത്തോ ആവോ അറിയില്ല. അതൊക്കെ ഒരു രസമായിരിക്കും ചിലപ്പോൾ അവർക്ക്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണേ.
പിന്നെ അത് കൊള്ളുന്നതിനല്ല അമ്പലത്തിൽ പോയതിന്റെ സെൽഫി. ഹായ്, നമ്മളെന്നെ പിങ്ക് ആയിരുന്നു. എന്റെ ദൈവമേ, എന്നിട്ടൊരു സെൽഫി എടുക്കാൻ പറ്റില്ല.
കണ്ടില്ല. ഞാനും പിങ്കാ, പക്ഷെ ഡാർക്കാന്ന് തോന്നുന്നു.
ഇല്ല, ഞാൻ ഇപ്പോഴും ശ്രദ്ധിച്ചേ.
ഒരേ കളറുള്ള ഡ്രസ്സായിട്ടെന്ന കാര്യം ഇത് ലാസ്റ്റാണ് കേട്ടോ അറിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു റീൽസ് സെറ്റാക്കിയതാണ് ആ കണ്ടത്. ഇത് വേറൊരു ദിവസത്തെയാണ്. അന്നിട്ട ചുരിദാർ തന്നെ കളർ തന്നെയായിരിക്കാം ഇതിന്, പക്ഷേ ഇത് വേറെ ചുരിദാറാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ട് പിറ്റേ ദിവസം ഈ ചുരിദാർ തന്നെ എടുത്തിട്ടൊന്നും ആലോചിക്കില്ലല്ലോ. ഇത് ഞാൻ ബിജോനോട് കോട്ടയത്ത് പോകുന്നതാണ്. കോട്ടയത്ത് പോയിട്ട് തിരിച്ച് വന്ന വഴി നമ്മൾ പിക്കാഷ് ബാബു കയറി ഒരു കോഫിയും സമൂസയും കഴിച്ചു കേട്ടോ. അവരുടെ ഒക്കെ എന്താ പറഞ്ഞാൽ ഫുഡിന് ഭയങ്കര വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ജിലേബി ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. പിന്നെ അതിൻ്റെ കൂടെ ഒരു കോഫിയും കുടിച്ചു. ഇത് മസാല ടീയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുടിച്ചു. പിന്നെ അവർക്ക് പിള്ളേർക്ക് വേണ്ടി ഞങ്ങൾ സ്പെഷ്യലായിട്ട് പാനിപ്പൂരിയാണ് വാങ്ങിയത്. നമ്മൾ പോകുന്ന വഴിയിലുള്ളൊരു സീനറിയാണ്. അവിടെ നല്ല ആമ്പൽ വിരിഞ്ഞ് നിൽപ്പുണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും നോക്കിയിട്ട് ആമ്പൽ കാണുന്നില്ല. പക്ഷേ ആ ശരിക്കും വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ തിരിച്ചു പോയത് പുതുപ്പള്ളിയാണ്. പുതുപ്പള്ളി പള്ളി കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ കണ്ടോളൂ. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ തൊട്ട് അടുത്തുള്ള പള്ളിയാണ് കേട്ടോ നമ്മുടെ പുതുപ്പള്ളി പള്ളി.
പുതുപ്പള്ളി
പ്രശസ്തമായ ഒരു പള്ളിയായി. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണശേഷം ഒന്നും കൂടെ നമ്മുടെ പള്ളിക്ക് ഒരുമാതിരി നല്ല പേരായി.
പാനിപ്പൂരി വളരെ ആക്രാന്തത്തോടെ രണ്ടുപേരോടെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം പറമ്പ് ക്ലീൻ ചെയ്തെന്നല്ല, അതിൻ്റെ പിറ്റേ ദിവസം അമ്മ വന്നിട്ട് ദേ പറമ്പെല്ലാം തൂത്ത് കഴുകി തരുവാണേ. പിന്നെ അന്ന് വൈകുന്നേരം ദാ മഴവില്ല് വന്നു കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് മഴവില്ല് കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ഇല്ലാതില്ല. പിള്ളേരെയും കാണിച്ചു കൊടുക്കാൻ പറ്റി കേട്ടോ. അവരും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മഴവില്ല് കാണുന്നത്. അപ്പം അവർക്കും ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് തന്നെ പോയി കേട്ടോ. പെട്ടെന്ന് ക്ലൗഡ്സ് കയറി അങ്ങ് പോയി. ഇത് പിന്നെ നമ്മൾ പിള്ളേരായിട്ട് ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരു ഒരാഴ്ചയാണ് കുട്ടികൾ സ്കൂളിൽ പോകാതിരുന്നത് കേട്ടോ. ഈ രണ്ട് പ്രാവശ്യം ആൻറ്റിബയോട്ടിക്കിന് ശേഷമാണ് അവർ ഓക്കെ ആയത്. അപ്പോൾ തൊണ്ടവേദനയാണെന്ന് പറഞ്ഞ് പിന്നെ അച്ചുവിന് ഒരു കോഫിയൊക്കെ വാങ്ങിക്കൊടുത്താണ്. ഭവ്യയുടെ ബ്ലഡും ഒക്കെ ടെസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഫ്ലൂ ഒക്കെ ടെസ്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ നോർമലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ രണ്ടാമതൊരു ആൻറ്റിബയോട്ടിക് കൂടെ തന്നു. എല്ലാം റെഡിയായി. ഇത് ഏതൊരു ദിവസത്തെ എന്തൊക്കെയോ പ്രകടനങ്ങളാണ് ഈ കാണുന്നത്. എന്താണോ എന്തോ. ഞങ്ങളുടെ പൂച്ചയുടെ കളി കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. രണ്ട് കർമ്മന്മാർ നടക്കുന്നേ. ഒരു വെളുമ്പിയും കൂടി ഉണ്ടേ കൂട്ടത്തിൽ. ഈ പൂച്ചയുണ്ടല്ലോ, നമ്മളെ ആരെയും കടത്തുന്നില്ല. എല്ലാം എപ്പോഴും വന്ന് ദേഹത്ത് കയറി കടന്ന് മുട്ടി ഉരുമിക്കെ വന്ന് കടന്നുറങ്ങണം കേട്ടോ. ഭയങ്കര കുരുത്തക്കേടാ. കൊച്ചു പിള്ളേർ കുരുത്തക്കേട് കാണിക്കത്തില്ലേ, അതേപോലത്തെ കുരുത്തക്കേടാ.
പിള്ളേരെ പോലെ തന്നെ അതുങ്ങൾ അതുപോലെ കൊണ്ടിരിക്കുന്ന വീട്ടില്.
പിള്ള അതെ, പിള്ളേരെ പോലെ തന്നെ സത്യമായിട്ടും അത് തന്നെ. ബിജോണിനൊക്കെ പൂച്ചേനെ ഇഷ്ടമില്ല. ഞാൻ ബിജോണിനാണ് ഇപ്പം ബിജോണിൻ്റെ മടിയിലാണ് പൂച്ച എപ്പോഴും. ഇത് ഞാൻ എക്സസൈസ് ചെയ്യുന്ന <laughs> ലീലാവിലാസമാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ.
പുതിയ ടി വി വാങ്ങിച്ചു ഗൈസ്. പഴയ ടി വിയുടെ അവസ്ഥ ഉണ്ടോ? നമ്മൾ പൊട്ടിയിരിക്കുക. ഇവിടുത്തെ ഇളയ സന്തതി ബോളെറിഞ്ഞതാ.
ഈ എക്സസൈസ് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ ഡെയിലി ചെയ്യുന്നു.
വേറെ വർക്കൗട്ടിലാണ് ഗൈസ്.
ഒരിക്കലും ഇല്ല കേട്ടോ. എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
വെട്ടവാ കാണത്തില്ല.
പക്ഷെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു സുഖമുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബാറ്റായിൽ പോയതാണ്. ബാറ്റായിൽ അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ബിജോണിനൊരു ചെരുപ്പ് എടുത്തു. പിന്നെ ഞാനും ഒരെണ്ണം എടുത്തു, അച്ചുവും ഒരെണ്ണം എടുത്തു. അങ്ങനെ പിന്നെ ബിജോണിൻ്റെ ഓർഡർ ചെയ്യണമായിരുന്നു, കാരണം ബിജോണിൻ്റെ സൈസിലുള്ള ഇല്ലായിരുന്നു. പക്ഷേ നല്ല വിലയുള്ളൊരു ചെരുപ്പാണ് ബിജോണിന് എടുത്തത് കേട്ടോ. അടിപൊളി. ഇത് അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ബിജോണിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മൊബൈലിൻ്റെ സാധനങ്ങൾ ആക്സസറീസ് ഒക്കെ എടുക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ നല്ല പെരും മഴയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തൊക്കെ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം ഇനി ഒത്തിരി ഓണത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you.